ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു മിക്സ്ച്ചറാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: 1 കപ്പ് കടലപ്പൊടി, 1/4 കപ്പ് അരിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കായപ്പൊടി 1/4 ടീസ്പൂൺ, ഉപ്പ് പാകത്തിന്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ചപ്പാത്തിയിലും കുറച്ചും കൂടി ലൂസായിട്ട് കുഴച്ചെടുക്കുക. ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. ആവശ്യമായ ബൂന്തി തയ്യാറാക്കാനായിട്ട് 1 കപ്പ് കടലപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കായപ്പൊടി 1/4 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. ഇത് കുറേശ്ശെ വെള്ളമൊഴിച്ച് ലൂസാക്കി എടുക്കുക. ഇതിനായി കപ്പലണ്ടി, പൊട്ടുകടല, വേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം വറുത്ത് കോരി എടുക്കണം. പൊട്ടുകടല വറുത്തെടുക്കുകയാണ്. ബൂന്തി ഒരു ഓട്ടയുള്ള ഒരു പാത്രത്തിൽ ഒഴിച്ചാണ് ഉണ്ടാക്കുന്നത്. മിക്സ്ചറിനുള്ളതെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം പൊടിച്ച് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇട്ട് മിക്സ് ചെയ്യുക. മിക്സ്ച്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെ എല്ലാവർക്കും ബൈ.